അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സായി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ സിജോ, സായി, അതേപോലെ തന്നെ നന്ദന ഇവരിരുന്ന് സംസാരിക്കുകയാണ്. ഐസ്ക്രീമിന്റെ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെ നന്ദന പറയുന്നുണ്ട്, ഇന്നലെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് അർജുൻ എന്നോട് വന്ന് ചോദിച്ചു, എനിക്ക് കുറച്ച് ഐസ്ക്രീം തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എല്ലാവരോടും ചോദിക്കാതെ എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് എന്റെ വീതം നിനക്ക് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അർജുനും കൂടെ അവിടെ പോവുകയും ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ രണ്ട് ഡപ്പി ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരെണ്ണം പൊട്ടിച്ച് നോക്കുമ്പോൾ ഒരെണ്ണം കാലിയായിട്ടുണ്ട്. അത് ആരെടുത്തേന്നറിയില്ല. അയ്യോ ഇവിടെ മോഷണം പോകുന്നതാണെന്ന് വിചാരിച്ച് ഞാൻ വന്നത് പവർ ടീമിനോട് പറഞ്ഞു, ഒരു ഐസ്ക്രീം ബോട്ടിൽ ഐസ്ക്രീം കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരേഖ ചേച്ചി എന്നോട് പറഞ്ഞു, അതെടുത്ത ആൾ ഇവിടെ തന്നെയുണ്ട്, ഞാനാണ് എടുത്തത്, ഞാൻ എന്റെ വീതം എടുത്തു എന്ന്. അത് മൊത്തം കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഡപ്പ അവർ ആ ഫ്രിഡ്ജിനകത്ത് തന്നെയാണ് വെച്ചിട്ട് പോയെന്ന് നമ്മുടെ നന്ദന പറയുന്നുണ്ട്. അതിനുശേഷം അർജുൻ എന്നോട് പറഞ്ഞു, ഓ പവർ ടീമാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ പവർ ടീമിലെ അംഗങ്ങളാരും ഇതൊന്നും അറിയുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഐസ്ക്രീം എടുക്കുന്നതൊക്കെ നിങ്ങളോട് ചോദിക്കാതെയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെനിക്ക് ഭയങ്കര ഹേർട്ടായി അർജുൻ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദന പറയുന്നുണ്ട്. പിന്നെ ഞാൻ എന്റെ വീതമെടുത്ത് അർജുന് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ വന്ന് ചോദിച്ചതിനാണ് നമ്മുടെ ശ്രീരേഖ ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്തത്. ശ്രീരേഖ ചേച്ചിനോട് ഞാൻ കുറച്ച് അത് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല എന്ന് നന്ദന സായിനോട് പറയുന്നുണ്ട്.